പൊതിച്ചോറ് കൊണ്ട് ഡിവൈഎഫ്ഐക്കാരൻ വീട്ടിൽ ചെല്ലുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരൻ അതിനെ പുച്ഛിക്കുന്നു. പട്ടിണി എന്തെന്നറിയാത്ത പണക്കാരനായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയുന്നു, ഡിവൈഎഫ്ഐക്കാരന്റെ പൊതിച്ചോറ് രാഷ്ട്രീയം വളരെ പുച്ഛത്തിലാണ്. ആ പൊതിച്ചോറുണ്ട് വിശപ്പടക്കി കൊറോണയുടെ പ്രതിസന്ധി അതിജീവിച്ച ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മലയാളികൾ കേരളത്തിലുണ്ട് എന്ന് യു ഡി എഫുകാർ മറക്കണ്ട എന്ന് മാത്രം. കിറ്റിന്റെ രാഷ്ട്രീയം, അതെ, ആ കിറ്റ് വാങ്ങിച്ച ആഹാരം വെച്ച് കഴിച്ച ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. അത് കിറ്റിന്റെ രാഷ്ട്രീയം തന്നെയാണ്, ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. പാവപ്പെട്ട ജനങ്ങൾ പട്ടിണി കിടക്കുമെന്ന് പറഞ്ഞാൽ അവിടെ കിറ്റ് എത്തിച്ചു കൊടുക്കും, സർക്കാർ ചെലവിൽ കിറ്റ് എത്തിച്ചു കൊടുക്കും. പിന്നെ മുമ്പ് ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് ഇവിടെ, ആദ്യമായിട്ടൊന്നുമല്ല. മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷൻ അഞ്ചും ആറും മാസത്തെ പൈസ ഒരുമിച്ച് വീട്ടിലെത്തി കോപ്പറേറ്റീവ് ബാങ്കിലെ ജീവനക്കാർ വീട്ടിലെത്തി നൽകി ഒപ്പിട്ട് പത്തും പതിനെണ്ണായിരം ഇരുപതിനായിരം രൂപ ഒരുമിച്ച് ഒപ്പിട്ട് വാങ്ങിച്ച്, രസീത് ഒപ്പിട്ട് വാങ്ങിച്ച് കയ്യിൽ എണ്ണി കൊടുത്തിട്ട് പോയ ആളുകൾ മലയാളി മറക്കരുത്. അത് മറപ്പിക്കാനുള്ള ചില ശ്രമങ്ങളുണ്ട്, അതൊന്നും മറക്കാൻ സമ്മതിക്കരുത്, മറക്കാൻ പാടില്ല. കോൺഗ്രസ്സുകാർ നന്ദികെട്ടവരും യു ഡി എഫ് അങ്ങനെയുള്ളവരാണെങ്കിലും ജനങ്ങൾ അങ്ങനെയുള്ളവരല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ രണ്ടാമത് സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരില്ല. കാരണം സ്വർണം, പിത്തള, വെള്ളി, ചെമ്പ്, കുട്ടുകം എന്നെല്ലാം പറഞ്ഞിറങ്ങിയിട്ടും കേരളത്തിലെ ജനങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാരെയാണ്, നേരത്തെ കുറവായിരുന്നു, അതുമായി കൂടി തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാരെ ജയിപ്പിച്ചു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറയുക തന്നെ വേണം. ഏത് ക്ഷേമ പെൻഷൻ കിട്ടും, ക്ഷേമ പെൻഷൻ നിർത്തിയ ധനകാര്യമന്ത്രി ഇവിടെ ഇരിക്കുന്നു. കൊട്ടാരക്കരയിൽ ഞാൻ ചോദിക്കട്ടെ, കൊട്ടാരക്കരയുടെ ചരിത്രത്തിൽ ഏറ്റവും നല്ല വികസനമല്ലേ ബാലഗോപാലം വന്നതിന് ശേഷം, അദ്ദേഹത്തെ വിജയിപ്പിച്ചതിന് ശേഷം? എനിക്ക് കുശുമ്പാണ്. കാരണം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ പതിനാല് കോടി, ഇവിടെ ആറ് കോടി. ഏച്ചി പത്ത ഞാൻ ബാലഗോപാലിനെ പലപ്പോഴും പിണങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം നമുക്കൊന്നും തരുന്നില്ല, പത്തനാപുരത്തൊന്നുമില്ല. കൊട്ടാരക്കര ഏത് മുതുക്കിലോട്ട് നോക്കിയാലും പതിനാല് കോടി, ഇവിടെ ആറര കോടി. ഇത്രയൊക്കെ കിട്ടിയിട്ട് കൊട്ടാരക്കരക്കാർ എൽ ഡി എഫ് not ചെയ്തില്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ പറ്റി പറഞ്ഞ പോലെ പറയുന്നത് അത് ചെയ്യരുത് എന്നൊരു അഭിപ്രായം. അത് ചെയ്യരുത്, അത് അവരോട് പറയണം. ഞാനിങ്ങനെ പറഞ്ഞു പറയാം, ഞാൻ ഈ നാട്ടുകാരനാണ്, ഇവിടെ ജനിച്ചവനാണ്. നമുക്ക് കടപ്പാടും സ്നേഹവും എല്ലാവർക്കും അതുണ്ടാകണം. ഏറ്റവും നല്ല വികസനത്തിൻ്റെ ഒരു കാലഘട്ടം കൊട്ടാരക്കരയിൽ സംഭാവന ചെയ്ത ബാലഗോപാൽ മന്ത്രിയായിരിക്കുന്ന, എം എൽ എ ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേരും കിട്ടിയതിന്റെ രണ്ടിരട്ടി ഭൂരിപക്ഷം അരുൺകുമാറിന് കിട്ടണം. ഒരിക്കൽ കൂടി ആവർത്തിക്കുക, ഞങ്ങളുടെ പരിശ്രമം നമ്മൾ നടത്തണം. നിങ്ങൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഉള്ളിൽ ഈ തൊഴുത്തിക്കുത്തും പ്രമാണിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പ്രമാണിയും മറ്റേ അടിമയും അങ്ങനൊന്നും ഇല്ലല്ലോ. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ഒരുപോലെ ആയതുകൊണ്ട് ഒന്നാഞ്ഞ് ഇറങ്ങണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ വിജയങ്ങളും അരുൺകുമാറിനെ ആശംസിക്കുന്നു. ഇനി.